പ്രദീപ് രംഗനാഥൻ നായകനായ ഡ്രാഗൺ നൂറ് കോടി ക്ലബിൽ എത്തിയിരിക്കുകയാണ്. അശ്വത് മാരിമുത്തുവിന്റെ സംവിധാനത്തിൽ ഒരുങ്ങിയ ചിത്രം ആഗോളതലത്തിലാണ് നൂറ് കോടി ഗ്രോസ് കളക്ഷൻ പിന്നിട്ടത്. സിനിമയുടെ അണിയറ പ്രവർത്തകർ തന്നെയാണ് ചിത്രം നൂറ് കോടി ക്ലബിലെത്തിയ വിവരം സമൂഹ മാധ്യമങ്ങളിലൂടെ അറിയിച്ചത്. ലവ് ടുഡേ എന്ന ചിത്രത്തിന് ശേഷം പ്രദീപ് രംഗനാഥൻ നായകനായി എത്തിയ ഡ്രാഗൺ ഗംഭീര പ്രേക്ഷക നിരൂപണ പ്രതികരണമാണ് ആദ്യ ദിനം മുതൽ തന്നെ സ്വന്തമാക്കിയത്. റൊമാൻറ്റിക് കോമഡി ജേണറിൽ ഒരുങ്ങിയ ചിത്രത്തിന് കേരളത്തിലും വമ്പൻ പ്രേക്ഷക പ്രശംസയാണ് ലഭിക്കുന്നത്. ആഭ്യന്തര മാർക്കറ്റിലും വിദേശ മാർക്കറ്റിലും ഗംഭീര ബോക്സ് ഓഫീസ് പ്രകടനമാണ് ചിത്രം കാഴ്ചവെക്കുന്നത്. കേരളത്തിൽ ആദ്യ വാരത്തിൽ പ്രദർശിപ്പിച്ചതിലും കൂടുതൽ സ്ക്രീനുകളിലാണ് രണ്ടാം വാരത്തിൽ ചിത്രം പ്രദർശിപ്പിക്കുന്നത് എന്നത് ചിത്രത്തിന്റെ ലഭിക്കുന്ന ജനപിന്തുണ സൂചിപ്പിക്കുന്നു. അനുപമ പരമേശ്വരൻ, കയദു ലോഹർ, ഗൗതം വാസുദേവ് മേനോൻ, ജോർജ് മരിയൻ, കെ എസ് രവികുമാർ തുടങ്ങിയവരാണ് സിനിമയിലെ മറ്റു പ്രധാന വേഷങ്ങൾ ചെയ്തത്. വിജയ് സിനിമയായ ദി ഗോട്ടിന് ശേഷം എ ജി എസ് എന്റർടൈൻമെന്റിന്റെ ബാനറിൽ കൽപ്പാത്തി എസ് അഘോരം, കൽപ്പാത്തി എസ് ഗണേഷ്, കൽപ്പാത്തി എസ് സുരേഷ് എന്നിവർ ചേർന്നാണ് ഈ ചിത്രം നിർമ്മിച്ചിരിക്കുന്നത്. കേരളത്തിൽ ചിത്രം വിതരണം ചെയ്തിരിക്കുന്നത് S pictures through E four entertainment ആണ്. നികേത് ബൊമ്മി ഛായാഗ്രഹണം നിർവഹിച്ച ഈ ചിത്രത്തിന് സംഗീത സംവിധാനം നിർവഹിച്ചിട്ടുള്ളത് ലിയോൺ ജെയിംസ് ആണ്. തമിഴ്നാട് നിന്ന് മാത്രം അൻപത് കോടിയോളം ഗ്രോസ് നേടിയ ചിത്രം ഇന്ത്യയിൽ നിന്ന് ഏകദേശം എഴുപത്തിയഞ്ച് കോടിയോളം ഗ്രോസ് നേടിയെന്നാണ് സൂചന. ചിത്രത്തിന്റെ വിദേശ കളക്ഷൻ ഇരുപത്തിയഞ്ച് കോടി പിന്നിട്ടുവെന്നും റിപ്പോർട്ടുകൾ പറയുന്നു. യുവ പ്രേക്ഷകരെയും കുടുംബ പ്രേക്ഷകരെയും ഒരേപോലെ ആകർഷിക്കുന്ന ചിത്രം ഈ വർഷത്തെ തമിഴ്നാട്ടിലെ ഏറ്റവും വലിയ വിജയങ്ങളിൽ ഒന്നാണ്.